അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരും ഒരുപാട് പേര് ഇന്നലത്തെ വീഡിയോൻ്റെ താഴൊക്കെയായിട്ട് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അള്ളാഹു ആമീൻ സ്വീകരിക്കട്ടെ. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാറുണ്ട് ഇപ്പോൾ അല്ലേ. നിങ്ങൾക്ക് ഓരോന്ന് പറയാനുള്ളതോ കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിലൂടെ വിടുന്നതിനേക്കാളും കമൻറ്റിലൂടെ തന്നെ നിങ്ങൾ എഴുതി അറിയിക്കട്ടോ. അപ്പോഴാണ് ഞാൻ അതിന് മറുപടി അപ്പോൾ തന്നെ ഓരോരുത്തർക്ക് ഞാൻ കാണുന്ന സമയത്ത് അപ്പോൾ തന്നെ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. വാട്സപ്പ് ഞാൻ എപ്പോഴൊക്കെയോ ആണ് നോക്കാറുള്ളത്, അതുകൊണ്ടാണ് പറഞ്ഞത് പെട്ടെന്ന് കാണണ്ട. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് കമൻറ്റിലൂടെ ആയിട്ട് എഴുതി ചോദിക്കുക. അപ്പോൾ അതിന് ആ ഒരു മിനിറ്റിൽ തന്നെ ഞാൻ നിങ്ങൾക്കതിനുള്ള മറുപടി തരുന്നതായിരിക്കും കണ്ടാൽ കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്ത് കാണട്ടോ, എന്നാലാണ് വീഡിയോ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ള കാര്യം, ഞാൻ ഓരോ ദിവസമായിട്ട് നിങ്ങളോട് പറയാറുള്ളത്, ഓരോ കാര്യങ്ങൾ ഓരോ വീഡിയോയിൽ പറയുന്ന സമയത്തൊക്കെ ഞാൻ കൂടുതലും പറയാറുള്ളത് നമ്മുടെ ഓരോ കാര്യങ്ങൾ നിറവേറി കിട്ടാൻ നിയ്യത്താക്കി ചൊല്ലേണ്ട ദിക്റുകൾ, സ്വലാത്തുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണൊക്കെ ഞാൻ പറയാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു അസറിൻ്റെയൊക്കെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെയൊക്കെ മുന്നേ ആയിട്ടോ ഈ പറയുന്ന ഈ ഒരു എണ്ണം, ഈ ഒരു ദിക്റ് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അപ്പം നിങ്ങളെ മനസ്സിൽ എന്ത് കാര്യമാണ് ഉള്ളത്, എന്തെങ്കിലും ഇടങ്ങേറുള്ള കാര്യമോ പ്രയാസമോ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷൻ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊന്ന് നടന്ന് കിട്ടാൻ, ആവശ്യമൊന്ന് നിറവേറി കിട്ടാൻ എനിക്കൊരുപാടായിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹമാണത്, അതൊന്ന് നിറവേറി കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ഒരു സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കി ഇന്ന് ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നൊരു സമയത്തായിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. 313 തവണ കേട്ടോ. ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ കേൾക്കാത്ത സ്വലാത്തൊന്നുമല്ല. ഞാൻ ഒരുപാട് പേർക്ക് വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് ചോദിക്കുന്ന സമയത്ത് മാനസികമായിട്ടുള്ള ടെൻഷനും ഓരോ കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ള സ്വലാത്ത് തന്നെയാണിത്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് ഇതാ ഇവിടെ ഞാൻ മലയാളത്തിലായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് പേരെന്നോട് പറയാറുണ്ട്, വായിക്കാൻ അറിയില്ല ഇത്ത, അറബി വായിക്കാൻ അറിയില്ല, നിങ്ങൾ കഴിയുന്ന ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ മലയാളത്തിലായിട്ട് നിങ്ങൾ എഴുതി കൊടുക്കണമെന്ന്. അതുകൊണ്ടിതാ ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, ഇത് നിങ്ങൾ വായിക്കാൻ പറ്റാത്തവർ, അറബി വായിക്കാൻ പറ്റാത്തവർ നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളിട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്തെങ്കിലും വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കാണുക തന്നെ ചെയ്യും. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് എങ്ങനെ വേണമെന്നറിയോ? ഇതിങ്ങനെ ചൊല്ലാനിരിക്കുക, കുറച്ച് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി, കുറച്ച് നേരം സംസാരിച്ച് പിന്നെയും സ്വലാത്ത് ചൊല്ലി, ആ ഒരു രൂപത്തിലല്ല കേട്ടോ പറയുന്നത്. ഇത് ചൊല്ലാനിരിക്കുന്ന സമയത്ത് ഈ 313 എണ്ണം മുഴുവനായിട്ട് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് നിങ്ങൾ സംസാരിക്കാൻ പറ്റുള്ളൂ. തനിച്ചിരുന്ന് ഒന്നും സംസാരിക്കാതെ കിബിലക്ക് മുന്നിട്ടിരിക്കുകയാണെങ്കിലൊക്കെ അത്രക്കും നല്ലത്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു വരാം എങ്ങനെയാണ് ഇത് ചൊല്ലാനിരിക്കേണ്ടത് എന്ന്. ഇതുപോലെയായിട്ട് നിങ്ങൾ ചൊല്ലുക. ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിഹ വിളിക്കുക. ആ ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. എല്ലാവരും ഫാത്തിഹ ഓതിക്കോളി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. ഇതിങ്ങനെ ചൊല്ലുന്ന സമയത്ത് മനസ്സിലുള്ള ഇടങ്ങേറ്, ആ വിഷമം, എന്തെങ്കിലും കാര്യം നിറവേറി കിട്ടാനുള്ളതാണെങ്കിൽ അതങ്ങനെ മനസ്സിലങ്ങനെ നിയ്യത്താക്കി സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ചൊല്ലി തീർക്കുക. എത്ര എണ്ണം? 313 എണ്ണം. ആരും മറന്നു പോവണ്ട, ഫലം കിട്ടും ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയിത്ത ഈ ഒരു സ്വലാത്ത് ഞാൻ എഴുതി വെച്ചതാണ് ഒരു പുസ്തകത്തിൽ. എനിക്കെന്തെങ്കിലും വിഷമമുള്ള സമയത്ത് ഞാൻ ചൊല്ലാറുണ്ട്, എനിക്ക് ഫലം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠത്തിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർ ചൊല്ലിയിട്ട് അവൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാട്സപ്പിലൂടെ പറഞ്ഞവരുണ്ട്. അതുകൊണ്ടാണ് നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇനി നിങ്ങൾ ചൊല്ലുന്ന രൂപത്തിലായിരിക്കും നിങ്ങൾക്കതിന് ഫലം കിട്ടുക.
നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ഇത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത്, ആ ഒരു രൂപത്തിലായിരിക്കും നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹ് കാണിച്ചു തരിക. അപ്പം ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, ഇനിയിപ്പം ഒരു അസർ നിസ്കാരം കഴിഞ്ഞിട്ടായാലും മതി. നിങ്ങൾക്ക് തിരക്കുള്ള ഒരാളാണ്, ഇനിയിപ്പോൾ ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾ അസറിൻ്റെ ശേഷമാണ് കാണുന്നത് എങ്കിൽ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. ചൊല്ലുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടു കൂടി മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്തൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നത് അല്ലേ, ആ ഒരു നിയ്യത്തിൽ ആ ഒരു നിയ്യത്തോട് കൂടിയിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട് നിങ്ങളോട്. ഇതുപോലെ തന്നെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനും വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, കടം കൊണ്ടുള്ള പ്രയാസങ്ങൾ, വീടുണ്ടാവാൻ വേണ്ടിയിട്ട് മക്കളില്ലാത്തവരുടെ വിഷമം, അതുപോലെ തന്നെ കുടുംബത്തിലുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ഭർത്താവുമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനുകൾ, മക്കളുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അങ്ങനെ തുടങ്ങി എന്തെങ്കിലും കാര്യം നിങ്ങളെ മനസ്സിൽ കിടന്ന് നീറുന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിനൊക്കെ ഈ പറഞ്ഞ സ്വലാത്തും ചെല്ലാം. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക, ഒരുപാട് ഫലം കിട്ടും. 33 ഫാത്തിഹ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കുന്നു. എൻ്റെ മനസ്സ്, ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എങ്കിൽ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇതുപോലെയായിട്ട് 33 എണ്ണം ഷെയ്ഖുനാൻ്റെ പേരിൽ, മുഹിയുദ്ദീൻ ഷെയ്ഖുൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. ഫലം കിട്ടിയവർ ഒരുപാട് പേരുണ്ട്. മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നല്ല മനസ്സോട് വിശ്വാസമില്ലാതെ നിങ്ങൾ ഓതിയാൽ ഫലം കിട്ടില്ല കേട്ടോ. അത് നിങ്ങൾ ഓതിയിട്ട് നിയ്യത്താക്കി ഓതിയിട്ട് കാര്യവുമില്ല, അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. 100% നിങ്ങളെ മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ടാണോ നിങ്ങൾ ഇത് ഓതുന്നത്, അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം അള്ള കാണിച്ചു തരും, തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ്, ഫലം കിട്ടും, ഉറപ്പാണ്. ഇതും അങ്ങനെ വേണം. വുളു എടുത്തുകൊണ്ട് ഫാത്തിഹയല്ലേ കാണാതെ ഓതാലോ, ഫാത്തിഹ എനിക്കറിയാലോ, അങ്ങനെ അറിയുമെങ്കിലും വുളുവോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് അതിലേക്ക് നോക്കി കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് മുഹിയുദ്ദീൻ ഷേഖിനോടുള്ള ആ ഒരു ഇഷ്ടം, ആ ഒരു സ്നേഹം, ആ ഒരു കറാമത്തുകൾ ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് 33 എണ്ണവും ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമേ നിങ്ങൾ സംസാരിക്കാവൂ. ഈ രൂപത്തിലായിട്ട് നിങ്ങൾ ഓതിക്കഴിഞ്ഞിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് നിങ്ങൾ മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അള്ളാഹ് സ്നേഹിച്ചവരാണ് അവരൊക്കെ. അവരെ പേരിലാണ് നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. അതുകൊണ്ട് ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരും, ഉത്തരം അള്ളാഹു നൽകും. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു. സ്വലാത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെ ഈ ഫാത്തിഹ ഓതുന്നതും നിയ്യത്താക്കി ഓതിയാലും ചൊല്ലിയാലും ഫലം കിട്ടുന്ന രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞാനിത് വെറുതെ പറയുന്നതല്ല, 100% സത്യമാണ്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം സ്പീഡിലായിട്ടുണ്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾക്ക് മനസ്സിലാവായി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ ഞാൻ സാവധാനത്തിലായിട്ട് പറയും. ഇന്നലെ ഒക്കെ ആരോ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട് സ്പീഡ് കുറച്ച് കൂടുതലാണ് എന്ന്. അപ്പം ഞാൻ വീഡിയോ ലെങ്ത് ആവണ്ട എന്ന് കരുതിയിട്ടാണ് സ്പീഡിലായിട്ട് ഞാൻ പറയുന്നത്. വീഡിയോ ലെങ്ത് ആയാലും പറയുന്നുണ്ട് കമൻറ്റിൽ ഒരുപാട് ലെങ്ത്ത് കൂടുതലാണ്, ഇത്രക്കൊന്നും കേൾക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണ്? സ്പീഡ് കുറക്കണോ, അല്ലെങ്കിൽ ഇത്രയ്ക്ക് ലെങ്ത്ത് വേണ്ടേ, വീഡിയോ കുറഞ്ഞ വീഡിയോ മതിയോ, 5 മിനിറ്റിൻ്റെ ഒക്കെ വീഡിയോ ആക്കിയാൽ മതിയോ? നിങ്ങൾക്കുള്ള അഭിപ്രായം. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരോടാണ് ചോദിക്കുന്നത് കേട്ടോ, അല്ലാതെ എപ്പോഴെങ്കിലും വന്ന് വീഡിയോ കാണുന്നവരോടല്ല. ഒരുപാട് ഉമ്മമാർ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയുക. വീഡിയോ ഞാൻ പറയുന്നത് സ്പീഡാവുന്നുണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം നിർബന്ധമായിട്ട് കേട്ടോ. എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ കാര്യം നിങ്ങളങ്ങോട്ട് ചെയ്തു നോക്കൊണ്ട്. ഇന്ന് ഇൻഷാ അല്ലാ ഇനിയൊരു 3 മണി ഒരു 4 മണിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നാളെ മുഹറം 9-ാമത്തെ നോമ്പല്ലേ, അതിനെക്കുറിച്ച് ചൊല്ലേണ്ട ദിക്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇൻഷാ അല്ലാ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.